ഇനി റിസൾട്ടിനായി കാത്തിരിക്കേണ്ട, വരി നിൽക്കുകയും വേണ്ട. ബാർകോഡ് സ്കാൻ ചെയ്താൽ തൊട്ടടുത്ത സ്ക്രീനിൽ തെളിഞ്ഞു വരും റിസൾട്ട്. എഐ ടീച്ചർ ഇത് കൃത്യമായി പറഞ്ഞു തരും.
ഹായ് ആയിഷ ആമാന പി കൈയെഴുത്ത് ഇനത്തിൽ സി ഗ്രേഡ് നേടി. അഭിനന്ദനങ്ങൾ.
സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ഒരു കലോത്സവത്തിൽ മത്സരാർത്ഥികളുടെ റിസൾട്ട് ഇങ്ങനെ അറിയുന്നത്. പുത്തൂർമഠം AMUP സ്കൂളിലെ പ്രധാന വേദിയോട് ചേർന്നാണ് പ്രോഗ്രാം കമ്മിറ്റി IT വിദഗ്ധനായ ഫഹീം അഫ്നാന്റെ സഹായത്തോടെ എഐ ടീച്ചറുടെ സേവനം ലഭ്യമാക്കിയത്. ഓരോ മത്സരം കഴിയുമ്പോഴും സ്ഥാനവും ഗ്രേഡും മനസ്സിലാക്കാൻ കഴിയും.
തീർച്ചയായിട്ടും ഉപകാരപ്പെടും. കാരണം സാധാരണഗതിയിൽ ഇപ്പോൾ ഫസ്റ്റ് ഡേയിൽ, സെക്കൻഡ് ഡേയിലൊക്കെ ഓരോ കുറേ മത്സരം നടക്കുന്ന സമയത്ത് ആ മത്സരം റിസൾട്ട് പിറ്റേന്നാണ് വരിക. സാധാരണ പോലെ ഉണ്ടാവുക അങ്ങനെയാണ്. സ്വാഭാവികം ആ സമയത്ത് ആ സ്കൂളിലെ കുട്ടികൾ അല്ലെങ്കിൽ ആ കുട്ടികൾ ടീച്ചേഴ്സിനെ വിളിച്ചിട്ട് ചോദിക്കുക ചെയ്യുക, ഏതൊക്കെ റിസൾട്ടായി, എന്തായി എന്നുള്ളത്. ഈ ടീച്ചേഴ്സ് ആണെങ്കിലും ഓടിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഇങ്ങനെ ഓരോ സ്റ്റേജിൽ നിന്ന് മറ്റു സ്റ്റേജിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് റിസൾട്ട് ചോദിക്കുമ്പോൾ പറയാൻ പോലും കഴിയില്ല. സ്വാഭാവികമായിട്ടും അവർക്ക് ഇതിന് പകരമായിട്ട് പാർട്ടിസിപ്പന്റ് കാർഡ് കൊടുക്കുന്ന സമയത്ത് തന്നെ ഈ രജിസ്റ്റർ നമ്പറിന്റെ പിറകിലുള്ള അല്ലെങ്കിൽ കാർഡിന്റെ പിറകിൽ ഈ ബാർകോഡ് ഒട്ടിക്കുമ്പോൾ അതിൽ നോക്കിയിട്ട് നേരിട്ട് തന്നെ അവർക്ക് റിസൾട്ട് അറിയാൻ, ടീച്ചേഴ്സിനെ വിളിക്കാണ്ട് തന്നെ അറിയാൻ പറ്റുന്ന സംവിധാനം ഉണ്ട് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
5000-ത്തോളം പേരാണ് കോഴിക്കോട് റൂറൽ ഉപജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്.
പരിപാടി കഴിയണ വരെ ഞാൻ റിസൾട്ട് അറിയാൻ നിൽക്കണേന്. ഇപ്പൊ ഈ എഐ സംവിധാനം വന്നുകൊണ്ട് പെട്ടെന്ന് തന്നെ അറിയാനും കഴിയും, നല്ല ഉപകാരമാവും.
റിസൾട്ട് വേഗത്തിൽ അറിയാൻ പറ്റുന്നത് കുട്ടികൾക്ക് വലിയ ആവേശമാണ് നൽകുന്നത്. 24 കോഴിക്കോട്.